സഭാ പ്രസംഗകൻ അധ്യായം പതിനൊന്ന് വിവേകപൂർവ്വം പ്രവർത്തിക്കുക അപ്പം നീ വെള്ളത്തിലേക്കെറിയുക പല നാളുകൾക്ക് ശേഷം അത് നീ കണ്ടെത്തും ഏഴോ എട്ടോ കാര്യങ്ങളിൽ ധനം മുടക്കുക ഭൂമിയിൽ എന്തു തിന്മയാണ് സംഭവിക്കുക എന്ന് നീ അറിയുന്നില്ലല്ലോ മേഘങ്ങൾ വെള്ളം നിറയുമ്പോൾ അത് നിശേഷം ഭൂമിയിലേക്ക് ചൊരിയുന്നു തെക്കോട്ടോ വടക്കോട്ടോ വീഴുന്ന വൃക്ഷം വീണിടത്തു തന്നെ കിടക്കും കാറ്റ് നോക്കിയിരിക്കുന്നവൻ വിതയ്ക്കുകയോ മേഘങ്ങളെ നോക്കിയിരിക്കുന്നവൻ കൊയ്യുകയോ ഇല്ല ഗർഭിണിയുടെ ഉദരത്തിൽ ചൈതന്യം പ്രവേശിക്കുന്നത് എങ്ങനെയെന്ന് അറിയാത്തതുപോലെ സർവത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൻ്റെ പ്രവർത്തികളും നീ അറിയുന്നില്ല രാവിലെ വിത്ത് വിതയ്ക്കുക വൈകുന്നേരവും കൈ പിൻവലിക്കരുത് കാരണം ഏതാണ് സഫലമാകുക ഇതോ അതോ അഥവാ രണ്ടുമോ എന്നു നീ അറിയുന്നില്ലല്ലോ വെളിച്ചം സുഹൃതമാണ് സൂര്യനെ നോക്കുന്നത് കണ്ണിന് നല്ലതാണ് ദീർഘകാലം ജീവിച്ചിരിക്കുന്നവൻ അക്കാലമെല്ലാം ആനന്ദിക്കട്ടെ എന്നാൽ അന്ധകാരത്തിന്റെ ദിനങ്ങൾ നിരവധിയായിരിക്കുമെന്ന് ഓർക്കുകയും ചെയ്യട്ടെ വരുന്നതെല്ലാം മിഥിയാണ് യുവത്വവും വർദ്ധിക്കവും യുവാവെ യുവത്വത്തിൽ നീ സന്തോഷിക്കുക യൗവനത്തിൻ്റെ നാളുകളിൽ നിന്റെ ഹൃദയം നിന്നെ ആനന്ദിപ്പിക്കട്ടെ ഹൃദയത്തിൻ്റെ പ്രേരണകളെയും കണ്ണിൻ്റെ അഭിലാഷങ്ങളെയും പിൻചെല്ലുക എന്നാൽ ഓർമ്മിച്ചുകൊള്ളുക ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും മനസ്സിൽ നിന്ന് ആകുലത അകറ്റുക ശരീരത്തിൽ നിന്ന് വേദന ദൂരീകരിക്കുക യുവത്വവും ജീവിതത്തിൻ്റെ പ്രഭാതവും മിഥ്യയാണ് ദൈവമേ സ്തുതി സ്തുതിയങ്ങ യോഗ്യമാകുന്നു